ഒരിടവേളയ്ക്ക് ശേഷം പാലപ്പള്ളി മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി. കുണ്ടായി ചൊക്കന റോഡിന്റെ വശങ്ങളിലെ തോട്ടങ്ങളിലും പാലപ്പള്ളി പിള്ളത്തോട് ഭാഗത്തുമാണ് ആനകൾ ഇറങ്ങിയത്. രണ്ടിടങ്ങളിലും ആറാനകൾ വീതമാണുള്ളത്. ചൊക്കന ഭാഗത്തിറങ്ങിയ ആനക്കൂട്ടം റോഡിലേക്ക് കയറുന്നത് യാത്രക്കാരെ ആശങ്കയിലാക്കുന്നുണ്ട്. വളവുള്ള ഭാഗത്തേക്ക് ആനകൾ റോഡ് മുറിച്ചു കടക്കുന്നത് യാത്രക്കാർക്ക് പെട്ടെന്ന് കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. മുൻപ് ഇവിടെ കാട്ടാനകൾ വാഹനയാത്രക്കാരെ ആക്രമിച്ചിരുന്നു. പിള്ളത്തോട് പാലത്തിന് സമീപം കഴിഞ്ഞ രാത്രിയിൽ ഇറങ്ങിയ ആനകൾ തോട്ടത്തിന്റെ മതിൽ തകർത്ത ശേഷം ബുധനാഴ്ച പുലർച്ചെയാണ് മടങ്ങിയത്. ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനകൾ കൂട്ടമായി എത്തിയതോടെ തോട്ടം തൊഴിലാളികളും നാട്ടുകാരും ഭീതിയിലാണ്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.